നമസ്കാരം. കേരളത്തിലെങ്ങും നവരാത്രി ആഘോഷിച്ചു വരികയാണല്ലോ. നമുക്ക് നവരാത്രിയുടെ ഐതിഹ്യമൊന്ന് നോക്കിയാലോ? വിജയത്തിന്റെയും ധർമ്മ സംരക്ഷണത്തിന്റെയും സന്ദേശമാണ് നവരാത്രി നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിനങ്ങൾ ഭക്ത്യാദരപൂർവ്വം അറിഞ്ഞാചരിക്കുന്നവരുണ്ട്. നവരാത്രി ദിവസങ്ങളിലെ ആദ്യ 3 നാൾ ദേവിയെ പാർവതിയായും അടുത്ത 3 നാൾ ലക്ഷ്മിയായും അവസാന 3 നാൾ സരസ്വതിയായും സങ്കല്പിച്ചാണ് പൂജ നടത്തുന്നത്. കേരളത്തിൽ അഷ്ടമി, നവമി, ദശമി എന്നീ ദിവസങ്ങൾക്കാണ് നവരാത്രി ആഘോഷത്തിൽ പ്രാധാന്യം. മഹാനവമി ദിനം ദേവീപൂജയ്ക്ക് മാത്രമുള്ളതാണ്. അന്ന് ദേവിക്ക് മുൻപിൽ സമർപ്പിച്ചിരിക്കുന്ന ആയുധങ്ങൾ പൂജിക്കും. കർമ്മരംഗത്ത് ദേവിയുടെ പ്രീതി നേടുന്നതിനായാണ് മഹാനവമി ദിനത്തിൽ യന്ത്രങ്ങളും ആയുധങ്ങളും പ്രവർത്തിപ്പിക്കാതെ എല്ലാ തൊഴിലുപകരണങ്ങളും പൂജയ്ക്ക് വയ്ക്കുന്നത്. സരസ്വതി പൂജയ്ക്കും ആരാധനയ്ക്കുമായി ഈ ദിവസം മുഴുവൻ ഭക്തർ മാറ്റിവെക്കും. രാവിലെയും വൈകിട്ടുമാണ് പൂജ നടത്തുന്നത്. മഹാനവമി ദിനം പൂർണ്ണമായി ഉപവാസം അനുഷ്ഠിക്കുന്നവരുമുണ്ട്. ചിലർ അത്താഴത്തിന് അരിയാഹാരം ഉപേക്ഷിച്ചും ഉപവാസം നടത്താറുണ്ടത്രേ. പഞ്ചപാണ്ഡവന്മാർ നവരാത്രി ദിവസം ആയുധങ്ങൾ വെച്ച് പൂജിച്ചതിനാൽ ആയുധപൂജ എന്നറിയപ്പെടുന്നു. നവരാത്രിയെ വിജയനവരാത്രിയെന്നും ദുർഗാ നവരാത്രിയെന്നും വിശേഷിപ്പിക്കാറുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും ആയുധപൂജയും നവരാത്രി ആഘോഷങ്ങളും നടക്കുന്നതെന്നാണ് വിശ്വാസം. മൂന്നു ലോകവും അടക്കിവാണ അസുരരാജാവായിരുന്ന മഹിഷാസുരൻ ഇന്ദ്രാദിദേവകളെ സ്വർഗത്തിൽ നിന്നും ആട്ടിപ്പായിച്ചു. ഇതേ തുടർന്ന് ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെ എല്ലാ തേജസ്സും ഒന്നായി ചേർന്ന് മഹിഷ നിഗ്രഹത്തിനായി രൂപമെടുത്തതാണ് ദുർഗാദേവി. യുദ്ധത്തിനെത്തിയ മഹിഷാസുരന്റെ മന്ത്രിമാരെ ദേവി ഒന്നൊന്നായി കൊന്നൊടുക്കി. ഒടുവിൽ മഹിഷാസുരൻ തന്നെ നേരിട്ടെത്തി യുദ്ധത്തിൽ ദേവി വിഷ്ണുചക്രത്താൽ മഹിഷാസുരനെ വധിച്ചു. ദേവി വിജയം വരിച്ച കാലമാണ് വിജയദശമി. മഹിഷാസുരൻ, ചണ്ഡാസുരൻ, രക്തബീജൻ, ശുംഭനിശുംഭന്മാർ, ധൂമ്രലോചനൻ, മുണ്ടാസുരൻ എന്നിവരുടെ നിഗ്രഹത്തിനായി ദേവിയെടുത്ത അവതാരങ്ങളും അതിൽ നേടിയ വിജയവുമാണ് നവരാത്രി ആഘോഷത്തിന് കാരണമായത്. ദേവി ഉപാസനയാണ് നവരാത്രി ആഘോഷത്തിന്റെ കാതൽ. ഉത്തരഭാരതത്തിൽ ഇത് രാവണ നിഗ്രഹവുമായി ബന്ധപ്പെട്ട ആഘോഷമാണെങ്കിലും രാവണനെ വധിക്കാനുള്ള ശക്തി സംഭരിക്കാൻ ശ്രീരാമൻ 9 ദിവസം ദേവിയെ ഉപാസിച്ച് വരം വാങ്ങി എന്ന സങ്കല്പമാണ് അടിസ്ഥാനം. ദേവിയുടെ 9 ഭാവങ്ങളെയും പൂജിച്ച രാമൻ സർവശക്തിമാനായെന്നും രാവണനെ ജയിക്കാനുള്ള ശക്തി നേടിയെന്നുമാണ് വിശ്വാസം. രാമകഥയുടെ ഓർമ്മയ്ക്കായാണ് ഈ ദിനത്തിൽ രാവണ പ്രതിമ അഗ്നിക്കിരയാക്കുന്ന ചടങ്ങ് വടക്കേ ഇന്ത്യയിൽ ആചരിക്കുന്നത്. വിദ്യാസമ്പന്നതയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് നവരാത്രി വ്രതം നോൽക്കുന്നത്. പഠിച്ച വിദ്യകൾ ഫലവത്താക്കാൻ വിദ്യാദേവതയുടെ കടാക്ഷം വേണം. അതിന് നവരാത്രി വ്രതം നോൽക്കുന്നത് ഉത്തമമായി കരുതുന്നു. വിജയദശമി ദിവസം വിദ്യാരംഭത്തോടെ വ്രതാനുഷ്ഠ അവസാനിക്കുകയും ചെയ്യും.
വിജയദശമി നാളിൽ തേനിൽ മുക്കിയ പവിത്ര മോതിരം കൊണ്ട് നാവിൽ സരസ്വതി മന്ത്രം എഴുതിയാണ് കുരുന്നുകൾ അറിവിന്റെ ലോകത്തേക്ക് പിച്ചവയ്ക്കുന്നത്. എല്ലാവർക്കും നവരാത്രി ആശംസകൾ.